അളകനന്ദ വയസ്സ് നാല്, അൽ സാബിത്ത് വയസ്സ് പതിനെട്ട്, ശിവാനി വയസ്സ് പതിനെട്ട്, അനീന മരിയ വയസ്സ് ഇരുപത്തിയൊന്ന്, ഗൗരി ഉണ്ണിമായ വയസ്സ് ഇരുപത്തിനാല്, രോഹിണി രാഹുൽ വയസ്സ് മുപ്പത്തിയെട്ട്, അരുൺ വയസ്സ് ഇരുപത്തിയാറ്, അമയ വയസ്സ് ഏഴ്, ജൂഹി റുസ്താഗി വയസ്സ് ഇരുപത്തിയേഴ്, മുരളീധരൻ വയസ്സ് അറുപത്തിയെട്ട്, കലാദേവി വയസ്സ് അറുപത്. ഉപ്പുമുളകിൽ നേരത്തെ ഉണ്ടായിരുന്ന താരങ്ങളുടെ വയസ്സ്: ബിജു സോപാനം വയസ്സ് അൻപത്തിയഞ്ച്, നിഷ സാരംഗ് വയസ്സ് അൻപത്തിയഞ്ച്, ഋഷി എസ് കുമാർ വയസ്സ് മുപ്പത്, എസ് പി ശ്രീകുമാർ വയസ്സ് നാൽപ്പത്തിയഞ്ച്, രാജേഷ് ഹെബ്ബാർ വയസ്സ് അമ്പത്തിയേഴ്, സജിത ബെറ്റി വയസ്സ് നാൽപ്പത്തിരണ്ട്, ബിനോജ് കൊളത്തൂർ വയസ്സ് അൻപത്തിരണ്ട്. ഉപ്പുമുളകും താരങ്ങളുടെ ശമ്പളം അറിയുവാൻ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപ്പുമുളകും ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.